ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ 37 രാജ്യങ്ങളുമായി 3000 വർഷത്തെ വ്യാപാര ബന്ധമുണ്ടായിരുന്ന കൊടുങ്ങല്ലൂരിന് ഇന്നലെകളുടെ ജീവിതകഥയുണ്ട്. ചരിത്രത്തിന്റെ ഈടുവെപ്പുകൾ കാത്തുസൂക്ഷിക്കുന്നത് ഒരു സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് എന്ന തിരിച്ചറിവുള്ളവരുടെ ഇടപെടലുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് പുതുക്കി പണിതതിന് ശേഷമുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ക്രിസ്തുവർഷം 629-ൽ അന്നത്തെ കേരളീയ വാസ്തുശില്പകലയുടെ മാതൃകയിലാണ് പള്ളിയുടെ നിർമ്മാണം. ഇസ്ലാം മത വിശ്വാസികൾക്ക് ഏറെ പ്രാധാന്യമുള്ള ജുമാ നമസ്കാരം ലോകത്ത് രണ്ടാമതായി നടന്നത് ഈ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ ചേരമാൻ ജുമാ മസ്ജിദിലാണ് എന്നത് അഭിമാനമായി തോന്നും. ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഇവിടെ സന്ദർശിക്കുകയും പൗരാണികമായ ഈ ആരാധനാലയത്തെ ബഹുമാനത്തോടെ നോക്കിക്കാണുകയും ചെയ്യുന്നു. പള്ളി നിരവധി തവണ വിശാലമാക്കുകയും പുതുക്കി പണിയുകയും ചെയ്തുവെങ്കിലും അകമേയുള്ള പഴമയും തടിപ്പണികളുമെല്ലാം പൗരാണികതയുടെ ഭംഗി ഒട്ടും ചോർന്നു പോകാതെ അതേപടി നിലനിർത്തിയിരിക്കുന്നു. AD 629-ൽ സ്ഥാപിച്ച പള്ളിയിൽ 1974-ന് ശേഷം മൂന്ന് ഘട്ടങ്ങളിലായി കൂട്ടിച്ചേർത്ത കോൺക്രീറ്റ് നിർമ്മിതികൾ പൊളിച്ചുമാറ്റി പഴയ പള്ളിയുടെ തനത് വാസ്തുശൈലി വീണ്ടെടുത്തുള്ള നിർമ്മാണമാണ് പൂർത്തിയായത്. പഴയകാലത്തെ നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ച് ചുമരുകളും തേക്ക് തടിയിൽ തീർത്ത മേൽക്കൂരകളും പണിതാണ് ആദ്യകാല പള്ളിയുടെ പ്രൗഢി പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. പ്രധാന വാതിലിനു മുന്നിൽ നിന്നാൽ അകത്തേക്ക് കയറാതെ തന്നെ പള്ളിക്കകത്തെ കാഴ്ചകളെല്ലാം വ്യക്തമാണ്. ഉത്തരത്തിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന വെങ്കലത്തിൽ തീർത്ത അതിപുരാതനമായ തൂക്കുവിളക്കും 900 വർഷത്തിനുമേൽ പഴക്കമുള്ള പച്ചിലച്ചാറുകൊണ്ട് നിറം കൊടുത്തിരിക്കുന്ന പ്രസംഗ പീഠവുമെല്ലാം ഇപ്പോഴും തനിമ നിലനിർത്തുന്നു. എന്തായാലും പഴമയുടെ സമ്പന്നത ഇവിടെ വന്നാൽ നമുക്ക് കൺകുളിർക്കെ കണ്ട് മടങ്ങാം.